ഇൻഷാ അല്ലാഹ് ഒരു വോട്ട് നിങ്ങൾ ചെയ്യും. ഒരു വോട്ട് ചെയ്തിട്ടില്ല, നമ്മളില്ലായിട്ടാ വോട്ട് ചെയ്യാത്ത കേട്ടോ. ഒരു വോട്ട് ചെയ്തില്ല, എല്ലാവരും വോട്ട് ചെയ്താണ്. ഒരു വോട്ട്, ഒരു ലൈക്ക് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നയന മനോഹരമായൊരു ഫള് പറയാണ്. നയന മനോഹരമായൊരു ഫള് കേട്ടോ. നയന മനോഹരമായ നയന മനോഹരമായ ഫള് പറയാണ്. ഈ മക്കൾക്ക് വല്ലാത്തൊരു പവറാണ്. ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫള് നാളെ പറയും. ഏറ്റവും വലിയ ഫള് നാളെയാണ്. ഈ മജ്‌ലിസിന് ഒരു സഹോദരന് കമ്മലും കൊണ്ടു തന്നു, ഒരു മോതിരവും തന്നു. ഒരു കമ്മലും ഒരു മോതിരം, മൂന്ന് ഫളില. സ്വലാത്ത് അനുഗ്രഹമാണ് നാളത്തെ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫളില് നമ്മൾ പറയും കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഇന്ന് ഒരു കുടുംബം കാണാൻ വന്നതിന് മുമ്പ് പറഞ്ഞു മക്കളില്ല, വർഷങ്ങളോളമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. ഞാൻ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹ് രണ്ടു നേരം കേട്ടോ, അതൊരു അനുഗ്രഹമാണ്. ബക്കരെ തങ്ങള് അള്ളാഹുവിനോട് ദുആ ചെയ്തു. എൺപത് കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തു. ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്ത് പറഞ്ഞു തരൂ, ഒരു ദുആ പറഞ്ഞു തരൂ എന്ന് അള്ളാഹുവിനോട് ബക്കരെ തങ്ങള് ദുആ ചെയ്തു. അല്ലാ അല്ലാ അല്ലാ. എൺപതാമത്തെ കൊല്ലം അള്ളാഹു അറിയിച്ചു കൊടുത്ത ദുആയാണ് സ്വലാത്താണ്, സ്വലാത്തുൽ ഫാത്തിഹ. നിങ്ങൾക്ക് ഒരു സഹോദരി വർഷങ്ങളോ മക്കളുണ്ടായിരുന്നില്ല. സ്വലാത്തുൽ ഒന്ന് കേൾപ്പിച്ചു കൊടുത്ത.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതേ ഒരു മോതിര ഒരു കുഞ്ഞു പെങ്ങള് തന്നതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇതാർക്കുള്ളതാ? ഓർക്കൽ പറ, എനിക്കുള്ളതാ? മാഷാ അല്ലാഹ്. ഏ? എത്തിയ മക്കൾക്കല്ലേ? ഇവിടെ വന്നീന്നോ? ഉറക്കനെ പറ. എന്തിനാ വന്നത്? മക്കളില്ലായിട്ടില്ലേ? തൽപ്പാപ്പൻ എന്താ പറഞ്ഞേ? ഉണ്ടായിക്കോന്ന് പറയല്ലേ? ഇപ്പൊ മക്കളായോ? ആ, എത്ര മാസം ഇപ്പൊ? തൊണ്ണൂറായിട്ടുള്ളൂ അല്ലേ? ഇൻഷാ അല്ലാഹ് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളോളായി മക്കളുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ മക്കളായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാളെ ആ മകളെ അള്ളാഹു, മകളെ മകനെ മോളല്ലേ, അള്ളാഹു സ്വാലിയായ മോളാക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വലാത്തിന്റെ പവറാട്ടോ. അള്ളാഹു ബർക്കത്ത്.
അൽഹംദുലില്ലാ, സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലാ, നീ സ്വീകരിക്കണല്ലാ, ആ കുടുംബത്തിന് ബറക്ക നൽകണല്ല, ആ മോതിരം നാളെ ആഖിറത്തിലേക്കല്ല, നാളെ ആഖിറത്തിൽ അല്ലാഹു ഉപകാര ഉപകാരപ്പെടുന്ന ഒരമലായി നീ സ്വീകരിക്കണല്ലോ.
ആമീൻ.
ആ കുടുംബത്തിന് വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്.
ആമീൻ.
അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
നാളെ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നാളെ ആ കുടുംബത്തിന് നീ ആ കുടുംബത്തിന് രക്ഷ നൽകണം അല്ലാ.
ആമീൻ.
നാളെ ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളില്, ഈ മജ്ലിസ് തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി, ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളില് പറയാണ്, ഒരു കുടുംബത്തിന് സ്വലാത്തിൽ ഇരുന്നിട്ട് അള്ളാഹു കൊടുത്ത നിഅമത്താണ്. മറ്റന്നാ ഒരു മറ്റന്നാ ഫളില് അള്ളാഹു ഭാഗ്യം തരും. ചൊവ്വാഴ്ച പിന്നെ ഫളില് അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരു പിന്നെ മോള്, ആ ഒരു മോളാ ഉള്ളത്, രണ്ട് വർഷമായി വീട്ടിൽ നിന്ന് അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാരന്റെ കൂടെ പോയി. അപ്പൊ അവരെവിടെ കല്യാണം കഴിച്ച് ജീവിക്കാണ്. ഉം. ആ ഉമ്മ ചാവക്കാട് വന്നിട്ട് പറഞ്ഞു, തങ്ങളിപ്പോ ഞാൻ മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കണേയായിരുന്നു, ഞാൻ മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കണം. ഞാൻ ചോദിച്ചെന്താ? ഒരു മകളാണ്, താലോലിച്ച് താലോലിച്ച് വളർത്തിയതാണ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടിട്ട് നീ ഉറങ്ങണം മോനെ, ധീരന അലിയാരുടെ വീരക്കഥകളെ കേൾക്കണോ, ധീരനായി നീ വളരണോ, അല്ല തന്ന പൈതലേ. താലോലിച്ച് താലോലിച്ച് വളർത്തി വലുതാക്കി. ഉമ്മ പട്ടിണി കടന്നിട്ട് മകളെ നോക്കി സന്തോഷത്തോടെ നോക്കി വളർത്തി, ബുദ്ധി വെച്ചു, ഉഷാറായി. അപ്പോ പഠിപ്പൊക്കെ ആയി വലിയ കുട്ടിയായപ്പോ തോന്നി, എനിക്ക് ഉമ്മ വേണ്ട, എനിക്ക് എന്തിനാണ് ഈ ഉമ്മ? ഒരു പൊടിമീശക്കാരനെ പരിചയപ്പെട്ടു, ഒരു പൊടിമീശക്കാരനെ പരിചയപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ വേണ്ട, ഞാൻ എൻ്റെ പ്രേമിച്ച കാമുകന്റെ കൂടെ പോവുകയാണ്. അങ്ങനെ പോയി. കാസ് ഉമ്മ വന്നു, ചാവ് കരഞ്ഞു. ഉമ്മാന്റെ കണ്ണുനീര് കണ്ടപ്പോ കൽബ് പൊട്ടിപ്പോയി. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ടട്ടോ, ഉമ്മ വിഷമിക്കണ്ട കേട്ടോ, ഏ നിങ്ങൾ കുട്ടി വരും. എന്നോട് പറഞ്ഞു, ഒരുപാട് സ്ഥലത്തൊക്കെ പോയി മോനെ, ഒരുപാട് ലൈവൊക്കെ ഇങ്ങനെ കണ്ടു. ആൾക്കാർ പറഞ്ഞു, തങ്ങൾ പാപ്പാന്റെ മജ്‌ലിസ് കണ്ട ഞങ്ങളെ അള്ള കൈവിടൂല, വരും ഇൻഷാ അല്ലാ. വാക്ക് കൊടുത്തേക്കണ്. ചൊവ്വാഴ്ച നേരെ മനോഹരമായ ഫളില് പറയാൻ ഹബീബായ മുത്തനബിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഭാഗ്യം തരട്ടെ.
ആമീൻ.
ആ മകള് വന്നു എന്ന സന്തോഷമാ ഞാൻ വരുന്നു പറഞ്ഞേക്കണ്. ഞാൻ ചൊവ്വാഴ്ച നിങ്ങളെ ഫളില് പറയും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ കേട്ടോ.
ആമീൻ.
ഏ ഇപ്പൊ ഇന്നലെ ഒരു ഉമ്മ വന്നിട്ട് പറഞ്ഞോ, തങ്ങളുട്ടി കേട്ടില്ലേ, സ്വർണം വീണുപോയി, സ്വർണം വീണുപോയി. അങ്ങനെ ആ പിന്നെ നമ്മളൊരു കൂടപ്പുറപ്പ് ഇങ്ങനെ മജ്‌ലിസ് കാണും. അപ്പൊ ആ പരിക്ക് താത്ത വന്നു. അപ്പൊ ഈ മജ്‌ലിസ് കണ്ടപ്പോഴീ ഈ മജ്‌ലിസിനെ കുറിച്ചുള്ള വിവാദങ്ങളൊക്കെ അണക്കുണ്ടോ ഉച്ചമൊന്നുമില്ലായിരുന്നു. ഇത് ഭയങ്കര ഫതിലുള്ള കറാമത്തുള്ള മജ്‌ലിസാണടി, എന്താ അർജ് പറയണ്? അങ്ങനെ ആ മജ്‌ലിസിൽ കറാമത്തുണ്ടെങ്കിൽ എന്റെ സ്വർണം പോയിട്ട് എത്ര രണ്ടര കൊല്ലം രണ്ടര കൊല്ലായി. ആ എന്ന് വെച്ചാൽ അത് കിട്ടണ കാണാം. ഏ കിട്ടിയ ഞാൻ അപ്പൊ പറഞ്ഞു അവിടുത്തെ എത്തിയമ്മക്കൊക്കെ ഭയങ്കര പവറാണ്. കിട്ടിയ എന്റെ കമ്മല് ഞാൻ എത്തിയമ്മക്കൊക്കെ കൊടുക്കുന്ന പറഞ്ഞു.
കഷ്ടകാലം. ആരെ കഷ്ടകാലം? ആ താത്താന്റെ കഷ്ടകാലം. സുബ്ഹാനല്ലാഹ്, എന്താ സംഭവിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികള് റസൂലുള്ളാഹിനോട് വല്ലാത്ത മുഹബ്ബത്താണ്. അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നവരാണ്. റസൂലുള്ളാഹിന്റെ പേര് മക്കളെ ഖൽബ് കൊണ്ട് സ്നേഹിക്കുന്നവരാണ്. ദുനിയാവിലും ആഖിറത്തിലും പരാതി നീ കൊടുക്കല്ല തമ്പുരാനെ. വൈകുന്നേരം ആറ്റലായ പൈതലേ, ആരംഭ പൊന്നാമലേ, ആശയേറും മാബലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ്
ലാ ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
വീരന അലിയാരുടെ വീരകഥകൾ കേൾക്കണോ, ശൂരനായി നീ വളരണോ, ആരംഭ പൊന്നാരമേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.